പ്രസവശേഷം നവജാത ശിശുവിന് എന്ത് കൊടുക്കണം?
ചീമ്പാൽ മാത്രം കൊടുത്താൽ മതി.
കഴിഞ്ഞ് മുലയൂട്ടൽ എപ്പോഴാണ് ആരംഭിക്കുന്നത്?
പ്രസവിച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ പുക്കിൾക്കൊടി മുറിച്ചു മാറ്റിയ ഉടൻ തന്നെ പാൽ കൊടുക്കണം.
ഓപ്പറേഷൻ ചെയ്ത അമ്മയ്ക്ക് എങ്ങനെയാണ് മുലയൂട്ടാൻ സാധിക്കുന്നത്?
ഇതൊരു പ്രശ്നമേ അല്ല. ഓപ്പറേഷൻ ചെയ്യുന്നത് അമ്മയുടെ വയറിൻ്റെ ഏറ്റവും അടിഭാഗത്താണ്. അതിനാൽ കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കുറുകെ കമിഴ്ത്തിക്കിടത്തി അമ്മയുടെ മുറിവിൽ തൊടാതെ മുല കുടിപ്പിക്കാം. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അമ്മ ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടന്ന് മുലപ്പാൽ കൊടുക്കാൻ സാധിക്കും.
ചീമ്പാൽ എങ്ങനെയാണ് കുഞ്ഞിന് രോഗപ്രതിരോധ ശക്തി കൊടുക്കുന്നത്?
ചീമ്പാലിൽ പകർച്ചവ്യാധികളെ എതിർക്കുന്ന തരത്തിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ട്. പ്രകൃതിദത്തമായി കുഞ്ഞിൻ്റെ ശരീരത്തിൽ രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കുന്നതുവരെ ചീമ്പാലിലുള്ള ധാതുക്കൾ രോഗങ്ങൾ ഉണ്ടാക്കുന്ന കൃമികളോട് യുദ്ധം ചെയ്ത് പലവിധ രോഗങ്ങളിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കുന്നു.
പ്രസവം കഴിഞ്ഞ ഉടനെ അമ്മ ക്ഷീണിതയായിരിക്കുന്നതിനാൽ മുലയൂട്ടുമ്പോൾ ആ ക്ഷീണം കൂടത്തില്ലേ?
പ്രസവം കഴിഞ്ഞ ഉടൻ അമ്മ ക്ഷീണിതയായിരിക്കും. അതേസമയം കുഞ്ഞിനെ നേരിൽ കാണുമ്പോഴും അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശരീരം ഉരസുമ്പോഴുമുണ്ടാകുന്ന പുതു അനുഭവം അമ്മയ്ക്ക് വളരെയേറെ സന്തോഷപ്രദവും അഭിമാനകരവുമാക്കുന്നു. അപ്പോൾ അമ്മയിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം മുലപ്പാൽ ചുരക്കാൻ സഹായിക്കുകയും മുലയൂട്ടൽ ആനന്ദകരവുമാക്കുന്നു.
ശിശുവിനെ എപ്പോഴാണ് കുളിപ്പിക്കുന്നത്?
പുക്കിൾക്കൊടി കരിഞ്ഞു വീണാൽ കുഞ്ഞിനെ ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാം. പുക്കിൾക്കുഴിയിലെ മുറിവ് നന്നായി ഉണങ്ങിയോ എന്ന് പരിശോധിക്കണം.
അധിക രക്തസ്രാവം കുഞ്ഞ് മുല കുടിക്കുന്നതുകൊണ്ട് എങ്ങനെ നിയന്ത്രിക്കുമെന്ന് വിശദീകരിക്കാമോ?
ശിശു മുല നുണയുമ്പോൾ അമ്മയ്ക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നും പ്രൊലാക്റ്റിൻ എന്നും ഓക്സിറ്റോസിൻ എന്നും രണ്ട് തരത്തിലുള്ള ഹോർമോൺ ചുരക്കുന്നു. പ്രൊലാക്റ്റിൻ പാൽ ഉൽപ്പാദനത്തിനും ഓക്സിറ്റോസിൻ ഗർഭപാത്രം ചുരുങ്ങാനും അതിനാൽ രക്തസ്രാവം കുറയാനും സഹായിക്കും.
കുഞ്ഞ് മുല നുണയുമ്പോൾ പാലുൽപാദനം കൂടുമെന്ന് പറയുന്നത് ശരിയാണോ?
ശരിയാണ്. കുഞ്ഞ് നുണയുമ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോൺ പ്രതികരിക്കുന്നു. വളരെ നേരം മുല കുടിക്കുമ്പോൾ കൂടുതൽ പ്രൊലാക്റ്റിൻ ചുരക്കുകയും മുലപ്പാൽ ഉൽപ്പാദനം കൂടുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായി രാത്രി നേരങ്ങളിലാണ് പ്രൊലാക്റ്റിൻ കൂടുതലായി ചുരക്കുന്നത്. ഇത് പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു.
ചീമ്പാൽ വളരെ കുറച്ചല്ലേയുള്ളൂ, നവജാത ശിശുവിന് ഇത് മതിയാകുമോ?
അത് മതി. കുറച്ചേ ഉള്ളെങ്കിലും അത് ദൃഢവും ധാതുലവണങ്ങൾ കൂടുതൽ അടങ്ങിയതുമാണ്. ഇത് കുഞ്ഞിന് ധാരാളമാണ്.
മുലയൂട്ടൽ ഇരുന്നു കൊണ്ട് മാത്രമാണോ ചെയ്യേണ്ടത്?
ഇല്ല, അമ്മയ്ക്ക് എങ്ങനെ സൗകര്യമോ അതുപോലെ ഇരുന്ന് ചെയ്യാം.
കാലം നമ്മൾ മുലയൂട്ടാം?
കുഞ്ഞിന് 2 വർഷം കൊടുക്കണം. ആദ്യത്തെ 6 മാസം മുലപ്പാൽ മാത്രം കൊടുക്കണം. വേനൽക്കാലത്ത് പോലും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. 6 മാസമായ കുഞ്ഞിന് വളർച്ചയ്ക്ക് മുലപ്പാൽ മാത്രം പറ്റത്തില്ല. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന കഠിനം കുറഞ്ഞ ആഹാര പദാർത്ഥങ്ങൾ മുലപ്പാലിനോടൊപ്പം കൊടുക്കാം.
പാൽക്കുപ്പിയിൽ കുടിക്കുന്ന കുഞ്ഞ് എന്തുകൊണ്ട് മുലപ്പാൽ നിരസിക്കുന്നു?
കുപ്പിപ്പാലിനും മുലപ്പാലിനും വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്. കുപ്പിപ്പാൽ കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കമിഴ്ത്തിയാൽ ഉടൻ വരും. വലിച്ചു കുടിക്കാതെ തന്നെ കുഞ്ഞിന് വയറ് നിറയുകയും ചെയ്യുന്നു. ബുദ്ധിമുട്ടാതെ വയറ് നിറയുമ്പോൾ കുഞ്ഞ് മടിയനാകുന്നു. അതേസമയം മുലപ്പാൽ നല്ലപോലെ വലിച്ചു കുടിച്ചെങ്കിലേ വരത്തുള്ളൂ. അതുകൊണ്ട് കുപ്പിപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾ മുലപ്പാൽ കുടിക്കാൻ മടി കാണിക്കും.
കുപ്പിപ്പാൽ കൊടുക്കുന്നതുകൊണ്ട് കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
മുലപ്പാൽ കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് കുപ്പിപ്പാൽ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം 10 മടങ്ങ് അധികവും ഛർദി 8 മടങ്ങ് അധികവും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതേപോലെ രക്തത്തിലുണ്ടാകുന്ന കൃമികളുടെ അളവും കൂടുതലായിരിക്കും. ഇതുകൊണ്ട് ആശുപത്രി ചെലവും കൂടും. കുഞ്ഞിൻ്റെ അയൺ കുറയുകയും തൂക്കം കുറഞ്ഞു പോവുകയും വിറ്റാമിനും കുറയുന്നു. അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ഭയങ്കരമായിട്ടും ബാധിക്കുന്നുണ്ട്.
പ്രസവശേഷം അനാരോഗ്യവതിയായ അമ്മയ്ക്ക് എന്ത് ആഹാരമാണ് നമ്മൾ കൊടുക്കേണ്ടത്?
പഥ്യാഹാരമൊന്നും ആവശ്യമില്ല. സാധാരണയായി കഴിക്കുന്നതിനേക്കാൾ കാൽഭാഗം കൂടുതലായിട്ട് ആഹാരം കഴിക്കണം. ആദ്യത്തെ 2 ദിവസം വേഗം ദഹിക്കുന്ന തരത്തിലുള്ള ജ്യൂസ്, പാല്, 2-3 ലിറ്റർ വെള്ളം ഇതൊക്കെ കുടിക്കാം. ആഹാരത്തിൽ ഇഞ്ചി, ജീരകം, കുരുമുളക് എന്നിവ ഉൾപ്പെടുത്തിയാൽ മുലപ്പാൽ ഉൽപ്പാദനം കൂടും. കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാ വിധത്തിലുള്ള ആഹാരവും ഇറച്ചിയും കൂടെ കഴിക്കാൻ തുടങ്ങാം.
അമ്മയുടെ ആകാരവടിവും സൗന്ദര്യവും മുലയൂട്ടൽ കൊണ്ട് കുറയുമെന്ന് പറയുന്നത് ശരിയാണോ?
ഒരിക്കലുമില്ല. പറയുകയാണെങ്കിൽ മുലയൂട്ടൽ ഗർഭസമയത്തിൽ മുലയിലേർപ്പെടുന്ന കൊഴുപ്പ് ശകലങ്ങൾ നീക്കി നല്ലതുപോലെ മുലപ്പാൽ ഉൽപ്പാദനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുക മാത്രമല്ല, കുഞ്ഞിനോടുള്ള സ്നേഹം കൂടുകയും ചെയ്യുന്നു.
തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് മുലയൂട്ടൽ എങ്ങനെ സഹായിക്കും?
മുലപ്പാൽ ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്. ഉദാഹരണത്തിന് മുലപ്പാലിലുള്ള അമ്ലങ്ങൾ തലച്ചോറിലുള്ള നരമ്പുകൾ വിഘടിപ്പിക്കുന്നു. പാലിലുള്ള കൊഴുപ്പും അമ്ലങ്ങളും DHAയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും വളരെയേറെ സ്വാധീനിക്കുന്നു. ഇതിലുള്ള കാർബോഹൈഡ്രേറ്റിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന പഞ്ചസാരയുമുണ്ട്. DHA acid മുലപ്പാലിൽ മാത്രമേയുള്ളൂ. ഇത് കുഞ്ഞിൻ്റെ ശരീരത്തിന് ആവശ്യമുള്ള ഗ്ലൂക്കോസും തലച്ചോറിൻ്റെയും ഞരമ്പിൻ്റെയും പ്രവർത്തനത്തെ സഹായിക്കുകയും ചെയ്യുന്നു.
കൊണ്ട് നവജാത ശിശുവിൻ്റെ വൃക്കയ്ക്ക് എന്താണ് ഗുണം?
മുലപ്പാലിൽ ലാക്ടോബേസിൽസിൽ എന്ന കെമിക്കൽ ഉള്ളതുകൊണ്ട് മൂത്രത്തിൽ കൃമികൾ നശിക്കുന്നു. മുലപ്പാലിൽ കുഞ്ഞിൻ്റെ വയസ്സിനനുസരിച്ച് കിഡ്നിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള ധാതുലവണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നവജാത ശിശുവിൻ്റെ വൃക്കയ്ക്ക് പ്രവർത്തനശേഷി കുറവാണ്. കുഞ്ഞ് വളരുന്നതനുസരിച്ച് വൃക്കയും വളരും. തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് മാത്രമല്ല വൃക്കയുടെ വളർച്ചയ്ക്കും മുലപ്പാൽ അത്യാവശ്യമാണ്.
നവജാത ശിശുവിലുണ്ടാകുന്ന മഞ്ഞപ്പിത്തത്തെപ്പറ്റി ഒന്ന് പറയാമോ?
ഇത് സാധാരണയായി വരുന്നതാണ്. മിതമായ മഞ്ഞപ്പിത്തം 60% കാലാവധിയായി പ്രസവിച്ച കുഞ്ഞുങ്ങൾക്കുണ്ടാകും. മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് 80% ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പ്രസവിച്ച് 3-4 ദിവസത്തിൽ ഉണ്ടാകും. 4 മുതൽ 5 ദിവസം കൊണ്ട് ഇത് മാറുകയും ചെയ്യും. ഇത് കുഞ്ഞിനെ ഒരു വിധത്തിലും ബാധിക്കത്തില്ല. അതുപോലെ മഞ്ഞപ്പിത്തം കൂടിയാൽ ഉള്ളം കൈയിലും ഉള്ളം കാലിലും മഞ്ഞ നിറത്തിലിരിക്കും. ഈ മഞ്ഞപ്പിത്തത്തിന് അത്യാവശ്യ ചികിത്സ ആവശ്യമാണ്.
മുലയൂട്ടൽ കൊണ്ട് മഞ്ഞപ്പിത്തം വരാതെ നോക്കാൻ പറ്റുമോ?
ഓ, പറ്റും. പ്രസവിച്ച അരമണിക്കൂർ തൊട്ട് 24 മണിക്കൂറിനകം 10 പ്രാവശ്യമെങ്കിലും മുലപ്പാൽ കൊടുക്കണം. അതുകൊണ്ട് കുഞ്ഞിന് അത്യാവശ്യമായ കൊളസ്ട്രം അകത്ത് പോകുന്നു. ഇതിൽ നമുക്ക് ജോണ്ടിസ് തടുത്തു നിർത്താൻ സാധിക്കുന്നു.
മുലകുടിയുടെ അപര്യാപ്തത കൊണ്ടാണ് ചില കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം വരുന്നത്.
പ്രസവിച്ചു കഴിഞ്ഞ് താമസിച്ച് മുലപ്പാൽ കൊടുത്താൽ മഞ്ഞപ്പിത്തം വരുമോ?
ചീമ്പാൽ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരുന്നാൽ കരിമലം വേഗം വെളിയിൽ വരും. കരിമലം പോകാതിരുന്നാൽ കുടലിലുള്ള രക്തഓട്ടത്തെ ബാധിച്ച് മഞ്ഞപ്പിത്തം വരാൻ സാധ്യതയുണ്ട്. തുടർച്ചയായി പാൽ കുടിക്കുന്ന കുഞ്ഞിന് 2-3 ദിവസത്തിനകം കരിമലം വെളിയിൽ വരും. അങ്ങനെ വന്നില്ലെങ്കിൽ കരിമലം മഞ്ഞപ്പിത്തത്തിന് കാരണമാകും.
എത്ര സമയം പിഴിഞ്ഞെടുത്ത മുലപ്പാൽ നമ്മൾക്ക് സൂക്ഷിക്കാൻ പറ്റും?
മുറിയുടെ താപനിലയിൽ 6 മുതൽ 8 മണിക്കൂർ വരെയും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 24 മണിക്കൂറും ഫ്രീസറിലാണെങ്കിൽ 3 മാസമെങ്കിലും വയ്ക്കാം.
ചില കുഞ്ഞുങ്ങൾ ആവശ്യത്തിന് മുലപ്പാൽ കുടിച്ചാലും വെയിറ്റ് കൂടുന്നില്ല. എന്താണ് കാരണം?
മുലപ്പാലിനെ രണ്ടായിട്ട് വേർതിരിക്കാം. ആദ്യത്തെ പകുതിയിൽ ധാരാളം ഗ്ലൂക്കോസും വെള്ളവുമാണ്. രണ്ടാമത്തെ പകുതിയിൽ കൊഴുപ്പുണ്ട്. ചില കുഞ്ഞുങ്ങൾ ആദ്യത്തെ പകുതി കുടിക്കുമ്പോൾ തന്നെ ദാഹവും വിശപ്പും മാറി ഉറക്കം പിടിക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ ഉള്ളംകാലിൽ ചുരണ്ടിയോ കൈയുടെ പുറകുവശം എങ്ങനെയെങ്കിലും ചൊറിഞ്ഞോ വീണ്ടും പാൽ കുടിപ്പിക്കണം. അപ്പോൾ കൊഴുപ്പ് നിറഞ്ഞ പാൽ കുഞ്ഞ് കുടിക്കുകയും വെയിറ്റ് കൂടുകയും ചെയ്യും.
മുലപ്പാൽ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് ഉണ്ട് എന്ന് എങ്ങനെയാണ് അറിയുന്നത്?
കുഞ്ഞിന് ആവശ്യമായ പാൽ കിട്ടിയെങ്കിൽ മാത്രമേ അത് ശല്യമില്ലാതെ 1.5 മുതൽ 2 മണിക്കൂർ വരെ ഉറങ്ങത്തുള്ളൂ. അതുമാത്രമല്ല, 2 ആഴ്ചകൾ കൊണ്ട് ഭാരം കൂടുകയും ചെയ്യും. ഓരോ മാസവും 500 ഗ്രാം വീതം ആദ്യത്തെ 6 മാസങ്ങളിൽ ഭാരം കൂടും. മൂത്രം 5 മുതൽ 8 പ്രാവശ്യം വരെ പോകുകയും ചെയ്യും.
എന്തുകൊണ്ടാണ് ചില കുഞ്ഞുങ്ങൾ പാൽ കുടിച്ച ഉടനെ ഛർദ്ദിക്കുന്നത്?
ഇതൊരു അസുഖമല്ല. മുലയൂട്ടുമ്പോൾ കുഞ്ഞിൻ്റെ തലഭാഗം കുറച്ച് ഉയർത്തി വയ്ക്കണം. മുലയൂട്ടിക്കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെ നമ്മുടെ തോളിൽ കിടത്തി പുറത്ത് 10-15 മിനിറ്റ് നേരം മെല്ലെ തട്ടണം. അപ്പോൾ കുഞ്ഞിന് ഏമ്പക്കം വരികയും ഛർദ്ദിക്കാതിരിക്കുകയും ചെയ്യും. ഒരുപക്ഷെ കുഞ്ഞ് വീണ്ടും വീണ്ടും ഛർദ്ദിക്കുകയും തൂക്കം കൂടാതിരിക്കുകയും ചെയ്താൽ ഉടനെ നിങ്ങളുടെ ശിശുരോഗ വിദഗ്ധനെ കാണിക്കുക.
മുല കുടിക്കുന്ന കുഞ്ഞിന് തുടർച്ചയായി വയറിളക്കമുണ്ടായാൽ മുലയൂട്ടൽ തുടരാമോ?
തുടരാം. മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞിന് 5 മുതൽ 6 പ്രാവശ്യം മലവിസർജനം സാധാരണയാണ്. തുടർച്ചയായും വൃത്തിയായും പാൽ കൊടുക്കുന്ന ശിശുവിന് കൃമികൾ മൂലം വയറിളക്കം വരാൻ സാധ്യതയില്ല. വയറിളക്കവും മൂത്രവും 5-8 പ്രാവശ്യം പോയാലോ ഭാരം കുറയാതിരുന്നാലോ പ്രശ്നമില്ല. കുഞ്ഞ് ക്ഷീണിതനും മൂത്രം പോകാതിരിക്കുകയും ഭാരം കുറയുകയും ചെയ്താൽ ഉടനെ ശിശുരോഗ വിദഗ്ധനെ കാണിക്കുക.
പാൽ കെട്ടിക്കിടന്ന് നീര് വന്ന മുലയ്ക്ക് എന്താണ് ചികിത്സ?
അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞിന് തുടർച്ചയായി മുലയൂട്ടുക. കുഞ്ഞ് പാൽ കുടിക്കുമ്പോൾ കെട്ടിക്കിടക്കുന്ന പാൽ വെളിയിൽ വന്ന് അമ്മയ്ക്ക് ആശ്വാസം കിട്ടുന്നു. വീർത്തിരിക്കുന്ന മുലയ്ക്ക് വളരെ വേദനയുണ്ടെങ്കിൽ കൈകൊണ്ട് പാൽ പിഴിഞ്ഞെടുക്കുകയോ പമ്പ് മൂലം വലിച്ചെടുക്കുകയോ ചെയ്താൽ വേദന കുറയുകയും മുലയൂട്ടൽ തുടരുകയും ചെയ്യാം.
മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞിന് എന്ത് കൊടുക്കണം?
കുഞ്ഞിന് മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞിന് ആവശ്യമായ ധാതുലവണങ്ങൾ ധാരാളം അമ്മയുടെ മുലപ്പാലിൽ തന്നെ കുഞ്ഞിൻ്റെ ശരീരഘടനയ്ക്കനുസരിച്ച് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നാൽ കുട്ടിയുടെ തൂക്കം 1.5 കിലോയിൽ താഴെയാണെങ്കിൽ മുലപ്പാലിൻ്റെ കൂടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തൂക്കം കൂടാൻ പാകത്തിലുള്ള ആഹാരങ്ങൾ കൊടുക്കാവുന്നതാണ്.
വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് കുഞ്ഞിന് പാലൂട്ടുന്നത് പ്രശ്നമല്ല. എന്നാൽ ജോലിക്ക് പോകുന്ന അമ്മമാർ എന്തു ചെയ്യും?
ജോലിക്ക് പോകുന്ന അമ്മമാർ മുലപ്പാൽ ഊട്ടാം.
ജോലിക്ക് പോകുന്നതിന് മുമ്പ് മുലപ്പാൽ കൈകൊണ്ടോ പമ്പ് കൊണ്ടോ എടുത്ത് വൃത്തിയുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കുന്നവർ സ്പൂണിലോ മറ്റോ കോരി കൊടുക്കാവുന്നതാണ്.
മുലയൂട്ടുന്ന അമ്മമാർ ഗർഭിണിയായാൽ കുഞ്ഞിന് മുലയൂട്ടൽ തുടരാമോ?
തീർച്ചയായും തുടരാം. ഇതുകൊണ്ട് അമ്മയ്ക്കോ കുഞ്ഞിനോ ഗർഭസ്ഥ ശിശുവിനോ ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ അമ്മ മൂന്ന് പേർക്കും ചേർത്തുള്ള പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുന്നത് അത്യാവശ്യമാണ്.
പാൽ കെട്ടിയതും നീർവീക്കമുള്ളതുമായ മുലപ്പാൽ കുഞ്ഞിന് കൊടുക്കാമോ?
എല്ലാ അർത്ഥത്തിലും കൊടുക്കാം. കുഞ്ഞിന് ഒന്നും സംഭവിക്കത്തില്ല. ഈ പാൽ ദൃഢമായിരിക്കുമെന്നതല്ലാതെ അണുക്കളൊന്നുമുള്ളതല്ല.
ക്ഷയരോഗമുള്ള അമ്മമാർ മുലയൂട്ടാമോ?
ക്ഷയരോഗം മുലപ്പാൽ വഴി പകരുന്ന രോഗമല്ല. അതുകൊണ്ട് മുലയൂട്ടൽ തുടരാം. പക്ഷേ അമ്മ കുറച്ച് മുൻകരുതലുകൾ എടുക്കണം. അതായത് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും അമ്മയുടെ മൂക്കും വായും മൂടിയിരിക്കണം. കുഞ്ഞിന് ക്ഷയരോഗ എതിർപ്പ് ശക്തിക്കുള്ള മരുന്ന് 6 മാസക്കാലം കൊടുക്കണം.
മാനസികാരോഗ്യത്തെ മുലയൂട്ടൽ എങ്ങനെ സഹായിക്കുന്നു?
മുലഞ്ഞെട്ട് അകത്തോട്ട് വലിഞ്ഞിരിക്കുന്നവർ അത് ശരി ചെയ്ത് കഴിഞ്ഞ് മുലയൂട്ടാം. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രസവം നോക്കുന്ന ഡോക്ടറെ മുലഞ്ഞെട്ട് കാണിച്ച് ആദ്യം തന്നെ ശരി ചെയ്യാം. പ്രസവശേഷമാണെങ്കിൽ പോലും ഒരു വേദനയും ഇല്ലാതെ ചെറിയ പ്രക്രിയ വഴി മുലഞ്ഞെട്ട് വെളിയിൽ കൊണ്ടുവരാൻ സാധിക്കും.
മുച്ചിറിയും പിളർന്ന അണ്ണാക്കുമുള്ള കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് മുലയൂട്ടുന്നത്?
മുച്ചിറി മാത്രമാണെങ്കിൽ മുലയൂട്ടൽ പ്രശ്നമില്ല. അണ്ണാക്കിന് പ്രശ്നമുള്ള കുഞ്ഞിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. മുലഞ്ഞെട്ടിന് ചുറ്റുമുള്ള മാറിൻ്റെ കുറച്ച് ഭാഗവും ചേർത്ത് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ കുഞ്ഞിൻ്റെ വായ് നല്ലപോലെ മൂടിയിരിക്കുന്നതിനാൽ കുഞ്ഞിന് നുണയാൻ സാധിക്കുന്നു. ഇതുപോലെയുള്ള കുട്ടികൾക്ക് പാൽ വിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ പിഴിഞ്ഞെടുത്ത മുലപ്പാൽ കപ്പിലോ സ്പൂണിലോ കൊടുക്കാവുന്നതാണ്.
അമ്മ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുമ്പോൾ കുഞ്ഞിന് മുലയൂട്ടാമോ?
ഒരുമാതിരിയുള്ള മരുന്നുകളൊക്കെ കുഞ്ഞിന് ദോഷം ചെയ്യത്തില്ല. തൈറോയിഡ്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന അമ്മമാർ മുലയൂട്ടാൻ പാടില്ല.
ഇരട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ സാധിക്കുമോ?
ഇതിന് ആരുടെയും സഹായം വേണമെന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും അമ്മയുടെ രണ്ട് കൈയിലെടുത്ത് ഉള്ളംകൈയിൽ കുഞ്ഞുങ്ങളുടെ തല താങ്ങിപ്പിടിച്ച് പാൽ കൊടുക്കാം. അമ്മയുടെ കൈത്താങ്ങിന് വേണ്ടി തലവണ ഉപയോഗിക്കാം. അങ്ങനെ ചെയ്താൽ വളരെ അനായാസമായി മുലയൂട്ടാൻ സാധിക്കും.
മാനസികാരോഗ്യത്തെ മുലയൂട്ടൽ എങ്ങനെ സഹായിക്കുന്നു?
ആരോഗ്യം മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വളർച്ചയെ ആശ്രയിച്ചതാണ്. തലച്ചോറിൻ്റെ വളർച്ച ഗർഭാരംഭം തൊട്ട് തുടങ്ങുന്നു. ആദ്യത്തെ 2 വർഷം തലച്ചോറിൻ്റെ വളർച്ച വളരെ വേഗം നടക്കുന്ന സമയമാണ്. മുലയൂട്ടുമ്പോൾ കുഞ്ഞിന് അമ്മയുടെ ചൂടും സ്നേഹവും ശ്രദ്ധയും എല്ലാം കിട്ടുന്നു. അതുകൊണ്ടാണ് മുലപ്പാൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നത്.
നവജാത ശിശുവിന് മുലപ്പാൽ കൊടുക്കുന്നത് മൂലം ദഹനപ്രക്രിയയ്ക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണ്?
നവജാത ശിശുക്കൾക്ക് വേണ്ടി പ്രകൃതിദത്തമായി കിട്ടിയതാണ് മുലപ്പാൽ. ഇത് 100% ദഹനശേഷിയുള്ളതാണ്. ദഹനശക്തിക്ക് വിരുദ്ധമായ കഠിനമായ വസ്തുക്കളൊന്നും തന്നെ മുലപ്പാലിലില്ല. അതുകൊണ്ട് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞിൻ്റെ മലം മൃദുവായതും വെള്ളമയം കൂടുതലുള്ളതും ആയിരിക്കും. ചില ശിശുക്കൾ 5 മുതൽ 7 പ്രാവശ്യം വരെ മലം വിസർജിക്കും. പശുമ്പാലിൽ കൊഴുപ്പ് കൂടുതലുള്ളതുകൊണ്ട് കരളിൽ നിന്ന് കൂടുതൽ പിത്തരസം ചുരക്കുന്നു. ഇത് പശുമ്പാൽ കുടിക്കുന്ന കുഞ്ഞിന് മലം ഇറുകിയും കാണപ്പെടും.